ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഉറപ്പായിട്ടും പറയാവേ. ഹന്ന ഫാത്തിമ ഹായ്. കൂട്ടുകാരെ, നമുക്ക് കണ്ണേട്ടനുള്ള പണി കൊടുക്കാൻ തുടങ്ങിയാലോ? നിങ്ങൾ എന്റെ കൂടെ കട്ടക്ക് നിക്കണേ. കണ്ണേട്ടാ, കണ്ണേട്ടാ, എന്താ എന്തിനാ ഇങ്ങനെ വിളിച്ച് കൂവുന്നേ? ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നിരിക്കും, ഞാൻ പറയാം. ആ, ഇനി പറ. ഓ, എന്താ ഇത്ര ഗൗരവം? ഗൗരവമൊക്കെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് ചിരിക്ക് മാഷേ. ആ, ചിരിച്ച്, ഇനി പറ. അത് പിന്നെ കണ്ണേട്ടാ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, കണ്ണേട്ടൻ ഒരു പാട്ട് നല്ല സൂപ്പറായിട്ട് പാടുന്നത്. എനിക്ക് ആ പാട്ടൊന്ന് കണ്ണേട്ടൻ പാടി കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതിന് എനിക്ക് പാട്ടൊന്നും പാടുന്ന അറിയില്ലല്ലോ കാത്തു. അതൊക്കെ കണ്ണേട്ടനെ കൊണ്ട് പറ്റും. കണ്ണേട്ടൻ ഒന്ന് ശ്രമിച്ചു നോക്കിയ കണ്ണേട്ടനെ കൊണ്ട് പറ്റാതായിട്ട് എന്താ ഉള്ള ഈ ലോകത്ത്? ഓ, ഇത് വല്ലാത്തൊരു മോട്ടിവേഷൻ ആയി പോയല്ലോ. ഉം, ഞാൻ ശ്രമിച്ചു നോക്കാം. ഏത് പാട്ടാ? ആ, ഞാൻ പറയാം, പാടണേ. ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം ആദ്യമായി തോന്നിയൊരിഷ്ടം. ആ, നീ പാടിയത്ര എനിക്കറിയാവുള്ളൂ. ഞാൻ അത്രയൊന്ന് പാടാം, ശ്രമിക്കാം. ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം ആദ്യമായി തോന്നിയൊരിഷ്ടം. ശ്ശേടാ, ഇങ്ങനെയാണോ പാടുന്നത്? ഒരു രസം തോന്നണില്ലല്ലോ കണ്ണേട്ടാ. കണ്ണേട്ടൻ ഇടക്കിടക്കൊന്ന് പാടി നോക്കിയാൽ മതി. ഇടക്കിടക്ക് പാടി പാടി വരുമ്പോഴത്തേക്ക് ശരിയാകും. ഞാനേ അടുക്കളയിൽ പോയി കുറച്ച് വെള്ളം കുടിച്ചേച്ച് വരാം കേട്ടോ. കണ്ണേട്ടൻ ഇവിടെ ഇരുന്ന് ഈ പാട്ട് പാടി പാടി ശരിയാക്കണം കേട്ടോ. ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കണ്ണേട്ടൻ എന്തായാലും നല്ല സൂപ്പറായിട്ട് എന്നെ പാടി കേൾപ്പിക്കണേ. അല്ലെങ്കിൽ എന്റെ സ്വപ്നം വെറുതെ ആയി പോട്ടോ. ആ ശരി ശരി, ഞാൻ പാടി പാടി ശരിയാക്കാം. ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം ആദ്യമായി തോന്നിയൊരിഷ്ടം.
മണ്ട, ഞാൻ കൊടുക്കുന്ന പണിയിൽ ആദ്യത്തെ സ്റ്റെപ്പാണിതെന്ന് അറിയില്ലല്ലോ പൊട്ടന്. ആ ഇവിടെ നിപ്പുണ്ടല്ലോ അമ്മ. അമ്മേ അമ്മേ.
എന്നാ കാത്തു ഇത്ര അടുത്ത് വന്നിരുന്നോണ്ട് എന്തിനാ ഇത്രയും കിടന്നിട്ട് കാറുന്നേ? കാര്യം പറ നീ.
ആ ഒന്നും അറിയാതെ അമ്മ ഇങ്ങനെ നടന്നു. മകനെ ഇങ്ങനെ അഴിച്ചു വിട്ടോ അമ്മ?
നീ എന്തൊക്കെയാ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
ആ അമ്മക്കൊന്നും മനസ്സിലാവില്ല, അമ്മേനെ വെറുതെ പൊട്ടിയാക്കാൻ നോക്കുക.
നീ കുറെ നേരമായില്ല ബാലും തുമ്പൂല്ലാതെ ഒരേ കാര്യം പറയാൻ തുടങ്ങിയിട്ട്. എന്താന്ന് വെച്ചാൽ തുറന്ന് പറയണുണ്ടോ? എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ, അറിയാലോ എൻ്റെ സ്വഭാവം. അടുക്കളയിലെ മനുഷ്യനൊരു നൂറ് കൂട്ടം ജോലി കിടക്കേ, അതിൻ്റെ ഇടക്കാണ് അവളുടെ ഒരു കിന്നാരം പറച്ചില്. മര്യാദക്ക് കാര്യം എന്താന്ന് പറയടി.
ആ ഞാൻ പറയാം, ഞാനാണ് പറഞ്ഞതെന്ന് എന്തായാലും ആരും അറിയാൻ പാടില്ല.
ആ പറ, ഞാൻ ആരോടും പറയില്ല.
അമ്മേ, അമ്മ ഈയിടെയായിട്ട് കണ്ണേട്ടനെ ശ്രദ്ധിക്കുന്നുണ്ടോ? കണ്ണേട്ടൻ എന്തോ ഒരു ചുറ്റിക്കളി പോലെ. കണ്ണേട്ടൻ അവിടെ പഠിച്ചോണ്ടിരിക്കുവാണെന്ന് പറഞ്ഞാ ഇരുന്നത്. അപ്പൊ ഞാൻ കണ്ണേട്ടൻ്റെ അടുത്തോട്ട് ചെന്നപ്പോ കണ്ണേട്ടൻ പെട്ടെന്ന് ബുക്കിന്റെ അകത്തോട്ട് എന്തോ മറച്ചു വെക്കണത് കണ്ടു. ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോരുകയും ചെയ്തു. എന്താന്നൊന്നും ഞാൻ നോക്കാനൊന്നും പോയില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പൊ രാവിലെ ദേ ഹാളിലിരുന്നോണ്ടേ പാട്ട് പാടിക്കൊണ്ടിരിക്കണം. അത് ഒരേ പാട്ട് തന്നെ എത്രാമത്തെ വട്ടായി പാടണത്. അമ്മേ, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നുണ്ട്. അമ്മ ചെന്നിട്ട് ആ ബുക്കിനകത്ത് കണ്ണേട്ടൻ എന്താ വെച്ചെന്നൊന്ന് നോക്കിക്കേ. എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
ഓ ഇതായിരുന്നോ? അത് അവൻ അവൻ്റെ പരീക്ഷ പേപ്പർ വല്ലതും മറച്ചു വെച്ചതായിരിക്കും. പാട്ട് പാടണ എന്താ കുഴപ്പം?
ഓ അമ്മ, ഇത് അതൊന്നും അല്ലമ്മ, ഇത് മറ്റേതാ മറ്റേത്.
എന്തുവാ പറയണേ? ഒന്ന് പറ കൊച്ചേ തെളിച്ച്.
ഓ ഇതൊക്കെ ഞാൻ അമ്മയോട് എങ്ങനെ തെളിച്ച് പറയാനാണമ്മേ? അമ്മേ, കണ്ണേട്ടന് ലവ് ആണെന്ന് ആരോടോ? ലവ് ലവ്, പ്രേമം പോലും പ്രേമം.
ദേ എൻ്റെ കയ്യിൽ നല്ലത് മേടിക്കണ്ട കേട്ടല്ലോ. മുട്ടേന്ന് വിരിഞ്ഞില്ല, അതിനു മുമ്പ് അവൾ എന്തൊക്കെയാ പറഞ്ഞോണ്ട് നടക്കണേ. എന്താ പറയണേന്ന് വല്ല നിനക്കറിയാവോ? ആ വെറുതെ അനാവശ്യം പറഞ്ഞോണ്ട് നടക്കേ. നല്ല അടി പിടിക്കും കേട്ടല്ലോ കാത്തു എൻ്റെ അടുത്തുനിന്ന്. അവൾ അവൾ അനാവശ്യം പറയാൻ നടക്കണ്. ഇതൊക്കെയാണ് നീ സ്കൂളിലടൊക്കെ പോണത്.
ഓ ഇനി ഞാനൊന്നും പറയണില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്താന്ന് വെച്ചാൽ നോക്കിയും കണ്ട് ചെയ്താ അമ്മക്ക് കൊള്ളാം, അല്ലെങ്കിൽ വെറുതെ മകൻ കൈവിട്ട് പോകും. ഞാൻ പോകുമോ? ഞാൻ ഇനി ഇവിടെ നിന്ന് വഴക്കുണ്ടാക്കുന്നില്ല വെറുതെ.
ഷെടാ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവോ? ഒരു കാര്യമില്ലാതെ കാത്തു എന്തായാലും ഇവിടെ വന്ന് പറയൂലല്ലോ. എന്താന്നൊന്ന് നോക്കി കളയാം. ഈ ബുക്കിലാണോ ഒന്ന് നോക്കിയാലോ? ശരിയാണല്ലോ, ഇതിലേതൊരു പേപ്പർ ഇരിപ്പുണ്ടല്ലോ, ഒന്ന് വായിച്ചു നോക്കാം. ഏ, ഇതൊരു ലവ് ലെറ്റർ ആണല്ലോ. പ്രിയപ്പെട്ട കണ്ണേട്ടന്, നമ്മൾ കണ്ട എല്ലാ സ്വപ്നങ്ങളും എന്ന് നടക്കും കണ്ണേട്ടാ. എനിക്ക് കണ്ണേട്ടനെ കാണാതെ ഇരിക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. ഈ പത്ത് ദിവസം കണ്ണേട്ടനാണ് എൻ്റെ ജീവനും ജീവിതവും. മിസ് you കണ്ണേട്ട, love you so much. Bye your Kunjatta. ഏ, ഇതാരാ ഈ കുഞ്ഞാറ്റ? അവനെ ഇന്ന് ശരിയാക്കി കൊടുക്കണുണ്ട് ഞാൻ.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയോട്ട്. അടുത്ത നല്ലൊരു എപ്പിസോഡ് നമുക്ക് നാളെ കാണാം. കണ്ണേട്ടൻ അമ്മ എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ പോണെന്ന് നമുക്ക് നാളെ അറിയാം. ഇതിന്റെ സൂത്രധാരൻ ഞാനാണെന്ന് ആരും അറിയാതിരുന്നാൽ എനിക്ക് കൊള്ളാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you, tata, bye bye, love you, ഉമ്മ.